Hello friends, welcome back to my channel. മിസോറാമിലെ Saturday മാർക്കറ്റിലേക്കൊന്ന് പോയാലോ? അപ്പോൾ പോയിട്ട് വരാം. നമ്മുടെ യൂണിറ്റിനടുത്ത് തന്നെയാണ് കേട്ടോ ഈ മാർക്കറ്റുള്ളത്. അതുകൊണ്ട് തന്നെ നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മാർക്കറ്റ്. ഇവിടെ മീറ്റ്, ഫിഷ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം കിട്ടും. അതുപോലെ കുറേ ഫാൻസി ഐറ്റംസ്, നമ്മൾ സാധാരണ ചന്തയിൽ പോകുമ്പോൾ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ കിട്ടും. പിന്നെ കാണും കാണാൻ കുറേ ഉണ്ട്. ഒരുപാട് ഒരുപാട് സ്ഥലത്തിലായിട്ട് വ്യാപിച്ച് കിടക്കുന്നുണ്ട്. അത് പക്ഷെ നമുക്ക് സാറ്റർഡേ പോയാൽ മാത്രമേ കാണാൻ പറ്റൂ. അല്ല അല്ലാത്ത ദിവസങ്ങളിൽ എന്നും കാണില്ല ഈ വഴിയോര ചന്തകൾ. ഇതിപ്പോൾ വഴിയോര ചന്തകളാണ്. അപ്പോൾ ഞായറാഴ്ച ഇവിടെ അവധി ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച ആയിരിക്കും എല്ലാവരും പർച്ചേസിങ്ങിനൊക്കെ പോവാറ്. അപ്പോൾ സാറ്റർഡേ മാർക്കറ്റാണ് ഇവിടെ കൂടുതൽ, എന്താ പറയുക, സാറ്റർഡേകളിലാണ് ഏറ്റവും കച്ചവടം അവർക്ക് നടക്കാൻ നടക്കുന്നത്. കാരണം സൺഡേ ഹോളിഡേ അല്ലേ, അപ്പം ഇവിടെ ഫുള്ള് ഹോളിഡേ ആവും, ഒരു കടയും തുറക്കാറില്ല. അപ്പം അവർ ആ സാറ്റർഡേ ഫുള്ള് വിൽക്കും. അതുകൊണ്ട് മീറ്റിൻ്റെ ഷോപ്പുകളാണ് ഇവിടെ. ഇവിടെ ഈ മിസോറാമിൽ കൂടുതലും പോർക്കിൻ്റെ മീറ്റാണ് അവർ അവരുപയോഗിക്കുന്നതായി എനിക്ക് തോന്നുന്നത്. ഇവിടെ മട്ടനുണ്ട്, ചിക്കനുണ്ട്, ബീഫുണ്ട്, പോർക്കുണ്ട്, പിന്നെ ഫിഷുകളുണ്ട്. പക്ഷേ ഫിഷുകൾ നമ്മൾ നാട്ടിൽ കിട്ടുന്ന ഫിഷുകളല്ല ഇവിടെ കിട്ടുന്നത്, വേറെയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഫിഷൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ ഇവരുടെ സാധാ ചന്തയുണ്ട്. അപ്പോൾ അവിടെ പോയാൽ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് പേരൊന്നും അറിയത്തില്ല. റോഹു എന്ന് പറയുന്നൊരു മീനുണ്ട്, പിന്നെ ബാക്കിയൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ എല്ലാ തരം പച്ചക്കറികളും ഇവിടെ കിട്ടും. എല്ലാ തരം പച്ചക്കറികളും ഉണ്ട്. കണ്ടില്ലേ, തക്കാളി, ക്യാരറ്റ് എല്ലാം ഉണ്ട്. നല്ല പയർ വർഗ്ഗങ്ങൾ, പിന്നെന്താ എല്ലാം എല്ലാം കിട്ടും. പക്ഷേ വില കുറച്ച് സാമാന്യത്തിനെക്കാട്ടി കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതേ കണ്ടില്ലേ, ഇവിടെ ഒരു തരത്തിൽ വലിയൊരു വഴുതനങ്ങയുണ്ട്. ഒരുപാട് വലുത് വലിയ വഴുതനങ്ങയാണ് അത്. ഞാനങ്ങനെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല അത്രയും വലിയ വലു വഴുതനങ്ങയൊന്നും കേട്ടോ. ഇത് പേരക്കയാണ് കേട്ടോ. വേണ്ട മുളക്, ഇവിടുത്തെ മുളക് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അങ്ങനെ ബീൻസ്, ക്യാരറ്റ്, ബ്രോക്കോളി എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇത് അവരുടെ ഇത് പോപ്കോണാണ്. പയറുണ്ട്, ബീറ്റ്റൂട്ടുണ്ട്, പാവയ്ക്കയുണ്ട്, പിന്നെ ഇല കൈപ്പത്തയാണ് കേട്ടോ.
ഇവിടെ പിന്നെ ക്യാബേജും ഈ പിന്നെന്താ ഈ നമ്മുടെ കോളിഫ്ലവറും ഒക്കെ നമ്മുടെ സാധാ കളറിനേയും കാട്ടി പിന്നെ പിങ്ക് കളറിലൂടെ കിട്ടും. പിങ്ക് കളറിലും ഉണ്ട്. പിന്നെ ദാണ്ടെ കണ്ടോ വാഴക്കൂമ്പ്, വാഴക്കൂമ്പാണ്. അങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാം കിട്ടും, പക്ഷേ പൈസ അത് ഒരുപാട് കൂടുതലാണ്. പിന്നെ ദാണ്ടെ പുളി കണ്ടോ, പച്ചപ്പുളി, പഴം, പിന്നെ ഏതാണ്ട് ഓമയ്ക്ക. ഓമയ്ക്കയ്ക്ക് മുപ്പതും അമ്പതും ഒക്കെയാണ് കേട്ടോ, വലിപ്പത്തിനനുസരിച്ചാണ്. അമ്പത് രൂപയൊക്കെയാണ് അവിടെ എഴുതിയേക്കുന്നത്. നാരങ്ങ, നല്ല നാരങ്ങ എല്ലാം. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടുന്ന എല്ലാ പച്ചക്കളി പച്ചക്കറികളും നല്ല ഫ്രഷാണ്. അവർ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത്രയും ഫ്രഷാണ്. പിന്നെ ഇതെന്താണെന്ന് എനിക്കത്ര മനസ്സിലായില്ല. അവോക്കാഡോ തന്നെ ആണോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് മധുരക്കിഴങ്ങുണ്ട് കണ്ടോ. എന്ത് അവോക്കാഡോ ആണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. അതെന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് പിങ്ക് നിറത്തിലുള്ളതുണ്ടെന്ന് ഏതാണ്ട്. അങ്ങനെ ദേ പിന്നെ ചേമ്പും കപ്പയും ഇഞ്ചിയും ഒക്കെ ഉണ്ട്. ഞങ്ങളീ നടന്നു പോകുന്നത് തേങ്ങ അന്വേഷിച്ചാണ് കേട്ടോ. ഇവിടെ അങ്ങ് തേങ്ങയില്ലായിരുന്നു, ഉണ്ടായിരുന്നു പക്ഷെ ഭയങ്കര വിലയായിരുന്നു. ഞങ്ങൾ പിന്നെ അന്വേഷിച്ചിങ്ങനെ പോവാണ്. നെല്ലിക്ക ഇരിക്കുന്നത് കണ്ടോ. അത് എന്താ പറയുന്നത്, നമ്മളിപ്പോൾ സാ ഒരു തേങ്ങയായിട്ടൊക്കെ വാങ്ങിക്കുമ്പം അവർ നാ ഒരു എഴുപത് രൂപ എൺപത് രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നത് ഒരു തേങ്ങയ്ക്ക്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കുറച്ച് വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്, അവിടെ നമുക്കൊരു നാൽപ്പത്തഞ്ച് നാൽപ്പതിനൊക്കെ കിട്ടും. അങ്ങോട്ടാണ് ഞങ്ങളിങ്ങി പോകുന്നത്. അപ്പോൾ ദേ കൂമ്പൊക്കെ ഉണ്ടോ, ഇഷ്ടം പോലെ വാഴക്കൂമ്പ് ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ടോ. ഇതെല്ലാം അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ വേറൊരെണ്ണം വേറൊരു സാധനം എന്ന് വെച്ചാൽ മുളയുടെ കൂമ്പുണ്ട്, നമ്മുടെ ചൂല്. ഇവിടെ മൊ മുളയുടെ ആ അത് എല്ലാം ഒരുപാട് അവർ കഴിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ കഴിക്കാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഉണ്ട്, പക്ഷേ ഒരുപാടൊന്നും ഉപയോഗിക്കാറില്ല സാധാരണ പോലെ. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് അവർക്ക് ഈ മുള. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം എല്ലാം ഫ്രഷാണെന്ന്. മത്തങ്ങയൊക്കെ കണ്ടോ, തേങ്ങ കണ്ട് ഇവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ വില ചോ ചോദിക്കാൻ നിന്നപ്പോൾ എഴുപത് അറുപത്തഞ്ച് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത് ഒരെണ്ണത്തിന് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്നങ്ങ് വിട്ടു. നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന അവിടെ തന്നെ പോയാലേ നമുക്ക് കുറച്ചുകൂടെ കുറവിന് കിട്ടും. അപ്പം അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പച്ചക്കറികളൊക്കെ. ഞാൻ ഈ ചന്തകളിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ പുരുഷന്മാരെക്കാട്ടി കൂടുതൽ സ്ത്രീകളാണ് കച്ചവടം ചെയ്യാറുള്ളത്. ഇപ്പം തന്നെ കണ്ടില്ലേ എത്ര എത്ര സ്ത്രീകളാണ് കച്ചവടം ചെയ്യുന്നത്. പുരുഷന്മാർ വളരെ കുറവാണ്, കുട്ടികളും ഉണ്ട് കേട്ടോ.
അതൊരു പ്രത്യേകത തന്നെയല്ലേ. ഒരുപാട് ഉണ്ട്, മൊത്തം ഭൂരിഭാഗം നോക്കിയാലും സ്ത്രീകളാണ്, പുരുഷന്മാർ വളരെ കുറവാണ്. അതിവിടുത്തെ ഒരു പ്രത്യേകതയാണ്.
आगला
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ മെയിൻ മാർക്കറ്റുണ്ട്, ബഡാ ബസാർ.
ये बाजार आया था यार।
അവിടെ ഒരു സ്ത്രീകൾക്കായിട്ട് തന്നെ ഒരു ചന്തയുണ്ട് അവിടെ, വുമൺസ് മാർക്കറ്റുണ്ട്.
हाँ, प्रदीप सिंह भंडारी है क्या?
അതൊക്കെ ഒരു പ്രത്യേകത തന്നെയാണ്. അവിടെ അവർ മാത്രമാണ് കച്ചവടം ചെയ്യുക.
वो तो यारी में ट्वेंटी थ्री सेक्टर से आ, उधर गया है यारी में शायद।
ദേ ഇവിടെ കപ്പയും കൊഞ്ചും ഉണക്ക കൊഞ്ചൊക്കെ ഉണക്കമീനും ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഉണക്കമീനൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയപ്പം എനിക്കത്ര അത്ര പിടിച്ചില്ല, അതുകൊണ്ട് ഞാൻ എടുത്തതുമില്ല.
हाँ हाँ, ये ग्रीन एरिया में गया था।
നമ്മുടെയൊക്കെ അവിടെ സാധാരണ അത്ര സ്മെല്ലില്ല, പക്ഷേ ഇതൊരു കെട്ട കെട്ട സ്മെല്ല്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ തോന്നിയില്ല കേട്ടോ.
ये छुट्टी गया था, फोर्टी फाइव डेज गया था। हाँ, क्या हुआ अगला?
എനിക്ക് വേണ്ടാന്ന് തോന്നി, അവിടെ ഞാൻ എടുത്തില്ല.
ओके। दांड्रा नारंगा
ദേ ഈ നാരങ്ങ ഒരു പീസിന് ഇരുപത് രൂപയാണ് കേട്ടോ.
how much
ഞാൻ ഒരു പീസായിട്ട് വാങ്ങിച്ചായിരുന്നു, പക്ഷെ നല്ല നാരങ്ങ, അച്ചാറിട്ട് നോക്കിയായിരുന്നു ഞാൻ, അപ്പോൾ അടിപൊളി നാരങ്ങയാണ്.
one piece? ഒരു പീസിന് ഇരുപത് രൂപ. ഒരെണ്ണം മതി അച്ചാറുണ്ടാക്കാൻ.
പിന്നെ ദേ ഈ മുട്ട, മുട്ടയുടെ വില ഇരുപത് രൂപയാണ് ഒരു പീസ് കേട്ടോ.
किलो ये वन पीस
ഇരുപത് രൂപ ഒരു ഒരു നമ്മളവിടെ.
कौन सा लोकल? तीन पचास। പൈസ കൊടുത്തല്ലോ. അവക്കാടോ.
ഇത് അവക്കാടോ ഒക്കെ ഉണ്ട്. പിന്നെ ദേ ഇത് മത്തങ്ങയുടെ ചെറിയൊരു ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ പയറ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമ്മൾ ഉണ്ട്. ദേ ഇവിടെ നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന നാരങ്ങയുടെ കൂട്ടുള്ള നാരങ്ങ. ദേ കോഴിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഇവിടെ, കണ്ടോ.
അതായത് നമ്മളിവിടെ പയറ് കണ്ടായിരുന്നു. അപ്പം നമ്മൾ പയറ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. കുറച്ചേ ഉള്ളൂ, ക്വാണ്ടിറ്റി വളരെ കുറവാണ്. പക്ഷേ അത് നല്ല നല്ല സാധനമാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പുഴുവോ അങ്ങനെയൊന്നും ഉള്ളതൊന്നും അല്ല, പിന്നെ കെട്ടതൊന്നും അല്ല. കണ്ടാലേ അറിയാം നല്ല പച്ച സാധനമാണെന്ന്. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഈ ഒരു കടയിലേ ഞങ്ങൾ പയറ് കണ്ടുള്ളൂ കേട്ടോ. വേറെ നേരത്തെ ഒരു നേരത്തെ വന്നിട്ട് വന്നപ്പോൾ ദിവസങ്ങളിലൊക്കെ വേറെ കടകളിലും പയറ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കടയിൽ നമ്മൾ ഇന്ന് പയറ് കണ്ടുള്ളൂ. ഇതൊരു അമ്മൂമ്മയാണ് കേട്ടോ കേട്ടോ വിൽക്കുന്നത് ഇവിടെ. ദേ ഇതാ കേട്ടോ ഇവിടുത്തെ ഉണക്കമീൻ. ദേ കണ്ടോ, നമ്മളവിടെ കൂട്ടൊന്നും അല്ല. അതിൻ്റെ എനിക്ക് അത്ര ഉണ ഉണക്കലാണെന്നൊരു തോന്നൽ വരുന്നില്ല. അങ്ങനെയുള്ളൊരു ഉണക്കമീൻ എന്തോ എനിക്കത്ര മനസ്സിന് പിടിച്ചില്ല. പിന്നെ നമ്മളിവിടുന്ന് ഇങ്ങനെ പോവുകയാണ്. ഇങ്ങോട്ട് വന്നപ്പം നമുക്കൊരു പണി കിട്ടിയായിരുന്നു കേട്ടോ. വഴിയിൽ സ്ട്രോബെറി കണ്ട്. അപ്പോൾ ഒരാൾക്ക് സ്ട്രോബെറി തന്നെ വേണം, നമ്മുടെ മോന്. അപ്പോൾ അവന് ആ വഴി നീളെ വഴക്കുണ്ടാക്കുക, സ്ട്രോബെറി വേണം സ്ട്രോബെറി വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മളത് വാങ്ങിക്കാനാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത് തിരിച്ച്. അപ്പോൾ ദേ അച്ചാറ്, മുളകിൻ്റെ അച്ചാറൊക്കെ ഇരിക്കുന്ന കണ്ടിട്ട് അവിടെ നിന്നു. പക്ഷേ നമുക്ക് വേണ്ടായിരുന്നു. പിന്നെ പപ്പടം അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടു. ദേ ഇവിടെ ഒരു ഒരാളിരുന്ന് പാടുന്നുണ്ട്. കണ്ണ് കാണാൻ വയ്യാത്ത ആളാണെന്ന് തോന്നുന്നു കേട്ടോ.
ഞാൻ ഇവിടുന്ന് അന്ന് മീൻ മേടിച്ചത്.
ഇതാണ് കേട്ടോ ഇവിടെ കിട്ടുന്ന മീനുകൾ.
ആ, ഇത് അന്ന് ഇവിടുന്നാ മേടിച്ചത്.
എന്തൊക്കെയാ അതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ചുമന്ന ചുമന്ന കളറിലെ മീൻ കണ്ടല്ലേ. അപ്പോൾ അവ മോൻ പറയുന്നത് ഗോൾഡ് ഫിഷ് ആണെന്നാണ് കേട്ടോ. അപ്പോൾ എനിക്കത്ര പേരറിയാത്ത കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു.
ഏ ആ,
പക്ഷേ എല്ലാ മീനുകളും കാണണമെങ്കിൽ നമുക്ക് മെയിൻ ചന്തയിൽ പോകണം. ഇതിപ്പം എല്ലാം ഒന്നുമില്ല.
കട ഇത്രയും തന്നെ മേടിച്ചത്.
അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ വിടുകയാണ്, സ്ട്രോബെറി കടയിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറേ സാധനങ്ങളൊക്കെ കണ്ട്, ചവിട്ടി, പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, പിന്നെ കെറ്റില്, അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു.
ചലിക്കുന്നതാണ്.
ചപ്പാത്തി പലക, പിന്നെന്താ നമ്മുടെ കുറേ പാത്രങ്ങൾ, പിന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അലൂമിനിയം എല്ലാം ഉണ്ട്.
ഉള്ള സാധനം ഉണ്ടാക്കുന്ന ഇതിൻ്റെ അകത്താ പന്നിയൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ റോസ് കളർ.
അങ്ങനെ കുറേ സാധനങ്ങൾ കണ്ടു. കണ്ടോ, എല്ലായിടത്തും സ്ത്രീകൾ തന്നെയാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണത് തേങ്ങ നോക്കാൻ വേണ്ടിയാണ് കേട്ടോ.
പിന്നെ നമ്മളിവിടെ എത്തിയപ്പോൾ സ്റ്റാർ ഫ്രൂട്ട് കണ്ടു. നമ്മുടെ നാട്ടിലെന്താ പറയുന്നത്, ചതുരപ്പുളി അങ്ങനെയൊക്കെ പറയുന്നില്ലേ, സ്റ്റാർ എന്തോ എന്തോ പുളി എന്നൊക്കെ പറയുന്ന സാധനം, അത് കണ്ടു.
നക്ഷത്രപ്പുളിയാണ്. ഭയങ്കര വിലയാടാ ഇത്.
അപ്പോൾ അവനത് വേണം. പിന്നെ അത് വാങ്ങിച്ചു.
How much എന്ന് പറ.
അതും വാങ്ങിച്ച്
വൺ പീസ് കിലോ
ഇതിനിടയ്ക്ക് നമ്മൾ സ്ട്രോബെറിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഒരു പാക്കറ്റ് സ്ട്രോബെറിക്ക് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു വില.
എട്ട് നല്ല നോക്ക്, അങ്ങനെ നോക്കാൻ നല്ലതാണ്. പന്നലാ.
ഇവിടുന്ന് നമ്മൾ നേരെ പോയത് തേങ്ങയൊക്കെ വിൽക്കുന്ന കടയാണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട്സൊക്കെ ഒരുപാടുള്ള കട കൂടിയാണ്. കണ്ടില്ലേ, എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്, പക്ഷേ വില കൂടുതലാണ്.
ടു ഹൺഡ്രഡ്
ഓറഞ്ച് ഉണ്ട്, മുസമ്പി ഉണ്ട്,
ഇരുന്നൂറിനാണ്.
അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപ.
ആപ്പിളുണ്ട്, ഗ്രീൻ ആപ്പിളുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്, എല്ലാത്തരം ഫ്രൂട്ട്സും ഉണ്ട്.
അഞ്ചെണ്ണം പോരെ ഇപ്പൊ? ചെക്ക് ചെയ്യ്.
നല്ലതാവും നോക്ക്.
തേങ്ങ നമ്മൾ ഇവിടെ വന്നപ്പം നാൽപ്പത് രൂപ പറഞ്ഞു കേട്ടോ.
ഒരു പോണു
അപ്പോൾ നാൽപ്പത് രൂപ ഒരെണ്ണം.
മൊത്തം നശിപ്പിച്ചു.
അപ്പം നമ്മൾ ഒരു അഞ്ചെണ്ണം വാങ്ങിച്ചു.
തണ്ണിമത്തങ്ങ.
ഇവിടെ പച്ചമാങ്ങ കണ്ടപ്പോൾ നമ്മൾ വില ചോദിച്ചു കേട്ടോ. കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് പറഞ്ഞത്. അത്രയൊന്നും വേണ്ടാന്ന് വിചാരിച്ചു.
ഏ
വേറൊരു കടയിൽ ചെന്നപ്പോൾ ഇരുന്നൂറ്റമ്പതും പറഞ്ഞു. രണ്ടിടത്തേ പച്ചമാങ്ങ കണ്ടുള്ളൂ.
because
അപ്പം നമ്മൾ തേങ്ങ വാങ്ങിച്ചിട്ട് തിരിച്ചു പോവാണ് കേട്ടോ.
how much എത്രാന്ന് ചോദിച്ചു.
പോകുന്ന വഴിക്കൊരു വണ്ടിയിൽ ഒരു അമ്മൂമ്മ നമ്മുടെ പൈനാപ്പിൾ വിൽക്കുന്ന കണ്ടു.
ചോദിരടാ, ചോദിര്.
ഒരു ഒരു പീസിന് നൂറ് രൂപയാണ് പറഞ്ഞത് ഈ വലുതിന്.
How much one piece?
പിന്നെ ചെറുത് ചെറുത് ചെറിയ പീസ് മൂന്നെണ്ണം നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞത്.
Three three മൂന്ന് പീസ്, മൂന്ന് പീസ് ഹൺഡ്രഡ്.
ഒരു പീസ് ഇരുന്നൂറ്.
അമ്മൂമ്മ അവിടെ ഇരുന്നുകൊണ്ട് വീഡിയോ സിഗരറ്റോ എങ്ങാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ, കണ്ടില്ലേ.
എന്റെ കയ്യിലില്ല പൈസ.
അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ തിരിച്ച് ക്വാർട്ടറിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.